ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഏറ്റവും പ്രിയപ്പെട്ട താരമായിട്ടുള്ള ഉറുഗ്വേൻ താരം അഡ്രിയാൻ ലൂണ ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള നിലവിലുള്ള കരാറ് രണ്ട് വർഷത്തെ കൂടി വർദ്ധിപ്പിച്ചു എന്ന് I F T W C report ചെയ്തിട്ടുണ്ട്. അവർ ഇപ്പൊ എന്താണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് അറിയില്ല. ഏതായാലും I F T W സിയുടെ റിപ്പോർട്ട് അനുസരിച്ച് ലൂണയായിട്ടുള്ള കോൺട്രാക്ട് എക്സ്റ്റൻഷൻ ക്ലോസ് ഓൾറെഡി തന്നെ ബ്ലാസ്റ്റേഴ്സ് ട്രിഗർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കൂടാതെ രണ്ട് വർഷത്തെ കൂടിയുള്ള കരാറാണ് ഇപ്പൊ സൈൻ ചെയ്തിരിക്കുന്നത്. ഇപ്പം ബ്ലാസ്റ്റേഴ്സ് ലൂണ ബ്ലാസ്റ്റേഴ്സിനോട് ലോങ് ടൈം കോൺട്രാക്ട് ആണ് ആവശ്യപ്പെട്ടത്. അതിന്റെ കാര്യത്തിൽ നെഗോസിയേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് എഫ് സി ഗോവയിൽ നിന്നും മുംബൈ സിറ്റി എഫ് സിയിൽ നിന്നും ലൂണയ്ക്ക് വളരെ മനോഹരമായിട്ടുള്ള ഓഫറുകൾ വന്നത്. ഈ രണ്ട് ടീമിന്റെയും ഓഫറുകൾ വന്ന സാഹചര്യത്തിലാണ് ബ്ലാസ്റ്റേഴ്സും ലൂണയ്ക്ക് ഒരു ലോങ് ടൈം ഓഫർ കൊടുക്കാൻ തയ്യാറായത്. അങ്ങനെ ലൂണ അത് അക്സെപ്റ്റ് ചെയ്തു അക്സെപ്റ്റ് ചെയ്തു. അങ്ങനെ ലൂണ ഒരു ടു ഇയർ കരാർ ബ്ലാസ്റ്റേഴ്സുമായിട്ട് ഒപ്പുവെച്ചു എന്ന് I F T W C ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തു.